നമസ്കാരം, എൻ്റെ പേര് റഷീദ്. ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അതായത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഒരുപാട് കാലമായിട്ട് എൻ്റെ കാലിൻ്റെ അടിഭാഗം നല്ല വേദനയായിരുന്നു. നല്ല വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കാല് നിലത്ത് വെക്കാൻ പറ്റാത്തൊരു വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മുന്നെയാണ് ഇപ്പോൾ നാട്ടിൽ പോയത്. നാട്ടിൽ പോയിട്ട് ഡോക്ടറെ കണ്ട് സംസാരിച്ച്, അപ്പോൾ ഡോക്ടർ കാല് നോക്കിയിട്ട് പറഞ്ഞത് കാലിൻ്റെ അടിഭാഗം ചോറ് കൂടുതലാണ്, അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ മരുന്ന് കുടിച്ചിട്ട് കാര്യമല്ല, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് സൂചി വെക്കാം, സൂചി വെച്ചിട്ട് അത് താൽക്കാലികമായിട്ടേ മാറുള്ളൂ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ സൂചി വെച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ ഇങ്ങോട്ട് റിട്ടേൺ പോന്നു. റിട്ടേൺ പോന്ന് ഞാൻ ഈ ഐപൾസ് എന്നുള്ളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ട് അതൊരു രണ്ട് മാസം കുടിച്ചാണ്. ഐപൾസ് എന്നുള്ള പ്രൊഡക്റ്റ് ഞാൻ അതിനെപ്പറ്റി കുറെ കൂടുതൽ അറിഞ്ഞിരുന്നു, പക്ഷെ ഞാനത് ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ ഞാനത് ഉപയോഗിച്ചു, രണ്ട് ബോട്ടിൽ ഉപയോഗിച്ചു. എനിക്കെന്താ പറയാ, നല്ലൊരു റിസൾട്ട് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ബോട്ടിൽ ഉപയോഗിച്ചത് കൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. കാലിന്റെ വേദന, അതുപോലെ തന്നെ നമുക്ക് ശാരീരികമായിട്ട് വരുന്ന വേദനകൾ ഒക്കെ പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു എന്ന് തന്നെ പറയാം. പൂർണ്ണമായിട്ടും അത് മാറി. ഇപ്പോൾ ആ ഒരു വേദന കാര്യങ്ങളില്ല. അപ്പൊ ആ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഓക്കെ.